പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടിയുയർത്തുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഒരുക്കിയ ഇരിപ്പിടമെന്ന് പറയുന്നത് അഞ്ചാം നിരയിലായിരുന്നു, പിന്നിലേക്കായിരുന്നു. ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനും അതുപോലെ തന്നെ ഒളിമ്പിക്സ് ജേതാക്കളുമായ എല്ലാവർക്കും പുറകിൽ ഒരു ഇരിപ്പിടമുറക്കിക്കൊണ്ടാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ, ഷാഡോ പ്രൈം മിനിസ്റ്ററിനെ ഒരുക്കിയ ഇരിപ്പിടത്തെക്കുറിച്ച് ഇന്ന് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 98 മിനിറ്റാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഈ അദ്ദേഹം നടത്തിയ ഈ പ്രസംഗത്തെക്കുറിച്ചാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും. രാഹുൽ ഗാന്ധിയുടെ അപമാനിച്ച വിഷയത്തെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെ, ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു വ്യക്തിയെ, ഒരു കോൺസ്റ്റിറ്റ്യൂഷനായി ഒരു പോസ്റ്റ് കൈകാര്യം ചെയ്യുന്ന, ഒരു ഭരണഘടനാപരമായുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതുമായ കേന്ദ്ര സർക്കാരിന്റെ നടപടിയെക്കുറിച്ചാണ് ജനങ്ങളെല്ലാവരും ഇന്ന് ചോദ്യം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ നടക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. നമ്മുടെ ചാച്ചാജി എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നെഹ്റു, അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഉള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കോൺഗ്രസിന് അന്ന് കിട്ടിയ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 364 ആണ്. ആ കാലഘട്ടത്തിൽ കേവലം 16 സീറ്റ് മാത്രം കിട്ടിയ ഒരു പാർട്ടിയായിരുന്നു CPI എന്ന് പറയുന്നത്. ആ CPIയുടെ നേതാവായ AK Gopalan എന്ന് പറയുന്ന, AKG എന്ന് നമ്മൾ വിളിക്കുന്ന മലയാളത്തിന്റെ, കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് നമ്മൾ കരുതുന്ന AKGയെ അന്ന് ഒരു തരത്തിലും ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇരിക്കാനായുള്ള ഒരു സീറ്റുകളുടെ എണ്ണം തികയാഞ്ഞിട്ട് പോലും അന്ന് വ്യക്തമായ ഒരു പ്രതിപക്ഷ സ്വരം ആവശ്യമാണ് എന്റെ ഭരണത്തിന് എന്ന വ്യക്തമായ ഒരു ജനാധിപത്യവാദിയുടെ കടുത്ത തീരുമാനത്തിൽ നിന്നാണ് അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു സ്ഥാനം ഉണ്ടാകുന്നത്. അന്ന് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി ഉൾപ്പെടെയുള്ളവർക്ക് 9 സീറ്റും അങ്ങനെ ബാക്കിയുള്ളവർക്കൊക്കെ വിരലിലെണ്ണാവുന്ന, ഒരു കയ്യിലെ വിരലിലെണ്ണാവുന്ന രണ്ടും മൂന്നും സീറ്റുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
എന്നിട്ട് പോലും അത്രയും ജനാധിപത്യവാദികളായ ഒരു രാജ്യത്തെ, ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി കാണിക്കുന്ന ഏറ്റവും മോശകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. 10 വർഷ കാലഘട്ടത്തോളം അദ്ദേഹം പ്രതിപക്ഷമില്ലാതെ മുന്നോട്ട് പോയി. എതിർസ്വരങ്ങളൊന്നുമില്ലാതെ ഒരു രാജാവിനെ പോലെ, ഒരു മഹാരാജാവിനെ പോലെ എല്ലാവരെയും അടക്കി ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വന്തം പാർട്ടിയിൽ ഉൾപ്പെടെ പ്രതിഷേധ സ്വരങ്ങളോ എതിർസ്വരങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ടത്, നരേന്ദ്രമോദിക്ക് 300-ന് മുകളിലല്ല സീറ്റ്, 240 ഇന്ന് BJPക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളതെന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹം NDA ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയും കൂടിയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഉദയം കൊള്ളുന്നത്. 10 വർഷത്തിന് ശേഷം 100 സീറ്റോളം ആയിക്കൊണ്ട് കോൺഗ്രസിന്റെ തിരിച്ചുവരവിലൂടെയാണ് എല്ലാവരും എഴുതിത്തള്ളിയ പ്രിയങ്കനായ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി കടന്നു വരുന്നത്. തികഞ്ഞ ജനാധിപത്യ ബോധത്തോടുകൂടി പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന, വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന, സാധാരണക്കാരായി ജനങ്ങളോട് അടുപ്പം പുലർത്തിക്കൊണ്ട് ജനകീയ വിഷയങ്ങൾ കൃത്യമായി നിലപാടെടുക്കുന്ന അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളെക്കുറിച്ച്. ഈ 98 മിനിറ്റോളം അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും മോശകരമായ പ്രസംഗങ്ങളാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയത്തെക്കുറിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ രാജ്യം ഇനി കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാജ്യത്ത് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒട്ടനവധി പുതിയ പുതിയ തരംഗങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇനി നമ്മൾ എടുക്കേണ്ട പുതിയ നിലപാടുകളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അവിടെ പോലും സ്വാതന്ത്ര്യദിനത്തിന്റെ സന്ദേശ പ്രസംഗത്തിൽ പോലും പ്രതിപക്ഷത്തെയും മറ്റു മതവിഭാഗങ്ങളെയൊക്കെ എതിർക്കുന്ന, പ്രതിഷേധിക്കുക, അത്തരത്തിൽ അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ചെയ്യുന്നത് അല്പത്തരമല്ലേ എന്ന് ചോദിച്ചാൽ അതേ അല്പത്തരമാണ്. പ്രതിപക്ഷ നേതാവിനെ പിൻനിരയിലിരുത്തിയതും ഒരു അല്പതരമാണ്. ഒരുപക്ഷെ തന്റെ പൂർവികർ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാലഘട്ടത്തിൽ ഒരു പഴത്തൊലിയിൽ പോലും ചവിട്ടി വീണ് മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വഹിച്ചിട്ടില്ല എന്ന കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാണക്കേട് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ പ്രധാനമന്ത്രി മുൻനിരയിൽ രാഹുൽ ഗാന്ധിയെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് തള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ തള്ളി മറയ്ക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ പിന്നിലിരുത്തിയത്. അദ്ദേഹം പല വിഷയങ്ങളിൽ പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോഴും രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോഴും അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടാകാറില്ല. കടുത്ത അക്രമങ്ങളായിരിക്കും രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരിക. ഇത് കുറച്ച് കാലഘട്ടമായിക്കൊണ്ട് കടന്നു പോകുന്നത് കൊണ്ട് അതിനുള്ള ഒരു തിരിച്ചടി എന്ന രീതിയിലായിരിക്കാം ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള നിലപാടെടുത്തിട്ടുണ്ടാവുക. 1947 സ്വതന്ത്രമായ ഈ രാജ്യം ഇന്നും ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന എല്ലാ തരത്തിലുള്ള വിഷയങ്ങളും ജനാധിപത്യപരമായി തന്നെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്. എല്ലാവർക്കും വ്യക്തമായ ഒരു സ്പേസ് നൽകുന്ന, ഒരു വ്യക്തിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആളുകളാണ് ജനാധിപത്യവാദികളെന്ന് പറയുന്നത്. ഇനി കുറച്ച് കാലമായി ഈ ജനാധിപത്യത്തെക്കുറിച്ചൊന്നും വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്ത നരേന്ദ്രമോദിക്ക് ഒരുപക്ഷെ നരേന്ദ്രമോദി നടത്തുന്ന മുന്നോട്ട് വയ്ക്കുന്ന പുതിയ ആശയങ്ങൾ ഈ രാജ്യം വഴങ്ങില്ല എന്നതാണ് ഇന്നിൻ്റെ കാലഘട്ടം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയും RSSും സംഘപരിവാറും ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും എത്തരത്തിൽ ഈ രാജ്യത്തെ ജനാധിപത്യ വിരുദ്ധമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും അതിനൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ വഴങ്ങിക്കൊടുക്കില്ല എന്നതാണ് ഓരോ കാലഘട്ടത്തിലും ഈ രാജ്യം തെളിയിച്ചിട്ടുള്ളത്, ഈ രാജ്യത്തിലെ ജനാധിപത്യവാദികൾ തെളിയിച്ചിട്ടുള്ളത്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ തെളിയിച്ചിട്ടുള്ളത്, ഈ രാജ്യത്തുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിപ്പിടിച്ച പോരാട്ടങ്ങൾ, അവർ നൽകിയ സമരവീര്യങ്ങൾ ഈ രാജ്യത്തിനകത്ത് യുവാക്കൾക്കും എല്ലാ തരത്തിലുള്ള ജനവിഭാഗങ്ങൾക്കും ശക്തി പകർന്നിട്ടുള്ളത് ആ ജനാധിപത്യ ബോധമാണ്. ആ ബോധമാണ് ഒരുപക്ഷെ പൂർവികരാൽ ഒന്നും ചെയ്യാത്ത, ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാത്ത, ഈ രാജ്യത്തിന് വേണ്ടി ഒരു പോരാട്ടത്തിനും ഇറങ്ങാത്ത, പിന്നിൽ നിന്ന് കുത്തിയ ചെരുപ്പ് നക്കിയ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതൊന്നും അഭിസംബോധന ചെയ്യാനോ ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയാനോ നിങ്ങൾക്ക് സാധിക്കില്ല. ഒരുപക്ഷെ നിങ്ങളാണ് പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിൽ ഈ പ്രതിപക്ഷ നേതാവിന്, നരേന്ദ്രമോദി ഇനി പ്രതിപക്ഷ നേതാവായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരാൾ ഒരു പ്രതിപക്ഷ നേതാവായിട്ടുണ്ടെങ്കിൽ ആ പ്രതിപക്ഷ നേതാവിനെ ഒരുപക്ഷെ കോൺഗ്രസ് ഭരിക്കുന്നതാണെങ്കിൽ ഇത്തരത്തിലായിരിക്കില്ല അവരോട് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായ ജനാധിപത്യ മര്യാദകൾ നൽകിക്കൊണ്ടായിരിക്കും അവരെ കൃത്യമായ സ്ഥാനങ്ങളിൽ ഇരുത്തുക എന്ന് പറയുന്നത്. അതാണ് ജനാധിപത്യപരമായി ഇവിടുത്തെ കോൺഗ്രസ്, ഈ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെങ്കിലും അവർ പഠിച്ചു വന്നത്, പഠിച്ചതേ പ്രവർത്തിക്കൂ.